സ്ത്രീവേഷം കെട്ടി പുരുഷന്മാർ ചമയവിളക്കെടുക്കുന്ന ക്ഷേത്രം, അതാണ് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം. കൊറ്റൻകുളങ്ങര അമ്മയുടെ ഐതിഹ്യം കേട്ടാലോ? അരയാലും ഇലഞ്ഞിയും കാഞ്ഞിരവും തണലൊരുക്കുന്ന അമ്പല പരിസരം. വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രമിരിക്കുന്ന പ്രദേശം കാട് പിടിച്ചു കിടക്കുകയായിരുന്നത്രേ. ഭൂതക്കുളം എന്നറിയപ്പെടുന്ന ചിറയ്ക്ക് സമീപം പുല്ലും വെള്ളവും സുലഭമായിരുന്നു. ഈ സ്ഥലത്ത് കാലി മേയ്ക്കാനെത്തിയ കുട്ടികൾ അടർന്നു വീണു കിട്ടിയ തേങ്ങ ചിറയുടെ ഒരു ഭാഗത്ത് ഉയർന്നു നിന്നിരുന്ന കല്ലിൽ ഇടിച്ചു പൊട്ടിക്കുവാൻ ശ്രമിച്ചു. നാളികേരം കല്ലിൽ തട്ടിയപ്പോൾ ശിലയിൽ നിന്ന് ചോര ഒഴുകുകയും കുട്ടികൾ ഭയന്ന് മുതിർന്നവരെ വിവരമറിയിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ പ്രശ്നം വെപ്പിച്ചു. ശിലയിൽ സ്വാത്വികഭാവത്തിലുള്ള വനദുർഗ കുടികൊള്ളുന്നുണ്ടെന്നും നാടിൻ്റെ ഐശ്വര്യത്തിനായി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യണമെന്നുമായിരുന്നു പ്രശ്നവിധി. അന്നു മുതൽ നാളികേരമിടിച്ചു പിഴിഞ്ഞെടുത്ത കൊറ്റൻ ദേവിക്ക് നിവേദ്യമായി നൽകി തുടങ്ങി. കാനനപ്രദേശമായതിനാൽ പെൺകുട്ടികൾ ഈ വഴി പോകാൻ ഭയപ്പെട്ടിരുന്നു. അതിനാൽ കുമാരന്മാർ ബാലികമാരായി വേഷമണിഞ്ഞ് ദേവിയുടെ മുൻപിൽ വിളക്കെടുത്തു തുടങ്ങി. ദേവീ സാന്നിധ്യം കണ്ട ശിലയ്ക്ക് ചുറ്റും കുരുത്തോല പന്തൽ കെട്ടി വിളക്ക് വയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് ക്ഷേത്രത്തിൻ്റെ പേര് കൊറ്റൻകുളങ്ങര എന്നറിയപ്പെട്ടു തുടങ്ങിയത്. വായുമണ്ഡലം മേൽക്കൂരയായി സങ്കല്പിക്കണമെന്നും മേൽക്കൂര നിർമ്മിക്കരുതെന്നും ദേവപ്രശ്നവിധി ഉണ്ടായതിനാൽ ഇവിടുത്തെ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല. മഴയും വെയിലും തണുപ്പും കാറ്റുമെല്ലാം ദിവ്യമായ ഈ ശിലാവിഗ്രഹത്തിൽ വീഴുന്നു. ശക്തിസ്വരൂപിണിയും വാത്സല്യനിധിയുമായ ദേവി ഭക്തരിൽ കരുണാമൃതവർഷം ചൊരിഞ്ഞ് ഇവിടെ വാണരുളുന്നു. കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വർഷം തോറും മീനം 10-നും 11-നും നടക്കുന്ന ചമയവിളക്ക് അപൂർവമായൊരു അനുഷ്ഠാനവും ഉത്സവവുമാണ്. അഭീഷ്ടകാര്യസിദ്ധിക്കായി പുരുഷന്മാർ വ്രതം നോറ്റ് പെൺവേഷം കെട്ടി ദേവീപ്രീതിക്കായി വിളക്കെടുക്കുന്ന അത്യപൂർവമായ ചടങ്ങ്. ക്ഷേത്രപരിസരം മുഴുവൻ അന്ന് വിളക്കേന്തിയ പുരുഷാംഗനമാരെ കൊണ്ട് നിറയും. പുരുഷന്മാർ അങ്കനവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരപ്പെരുമ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിന് മാത്രം സ്വന്തം. ലോകത്തു മറ്റൊരിടത്തും ഇത്തരമൊരു അപൂർവമായ കാഴ്ച കാണാനാവില്ല.